കൊല്ലം കടയ്ക്കലിൽ പാലിയേറ്റീവ് രോഗിയെയും കുടുംബത്തെയും പറ്റിച്ച് 26 ലക്ഷം രൂപ തട്ടിയെടുത്തതായി പരാതി. വിളക്കുപാറ സ്വദേശിയായ സുബൈറാണ് പണം തട്ടിയെടുത്തത്.
തട്ടിപ്പിന് ഇരയായ സോജിത്തും കുടുംബവും തട്ടിപ്പുകാരൻ ഇപ്പോൾ താമസിക്കുന്ന കൊല്ലം കടയ്ക്കലിലെ വീടിനു മുന്നിൽ സത്യാഗ്രഹം കിടക്കുകയാണ്. കിടപ്പാടം നഷ്ടപ്പെട്ട സോജിത്തും ഭാര്യയും രണ്ടു മക്കളുമാണ് സത്യാഗ്രഹം നടത്തുന്നത്. സുബൈർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുവാനോ സംസാരിക്കുവാനോ തയ്യാറാകുന്നില്ല എന്നും ആരോപണമുണ്ട്. സോജിത്ത് വാഹനാപകടത്തിൽ നട്ടെല്ല് തകർന്ന് 16 വർഷമായി ചികിത്സയിലാണ്. 2020-ൽ ചികിത്സയിലായിരുന്ന സോജിത്തിനെയും കുടുംബത്തെയും സമീപിച്ച ഏഴോളം ബസ്സുകളുടെ മുതലാളിയായ സുബൈർ ഇവരുടെ ഉടമസ്ഥതയിലുള്ള വസ്തു 26 ലക്ഷം രൂപയ്ക്ക് കച്ചവടം ചെയ്യുകയും മരുന്നുൽപാദന യൂണിറ്റ് തുടങ്ങുന്നതിനായാണ് വസ്തു വാങ്ങുന്നതെന്നും കാട്ടി 20 ലക്ഷം രൂപ നൽകി വസ്തു എഴുതി വാങ്ങി. ബാക്കി 6 ലക്ഷം രൂപ 10 ദിവസത്തിനുള്ളിൽ നൽകാം എന്നും അറിയിച്ചു. തുടർന്ന് 2 ദിവസത്തിന് ശേഷം എത്തിയ സുബൈർ മിഷനറികൾ വലിയ വിലയാണെന്നും 20 ലക്ഷം രൂപ നൽകിയാൽ ഉടനെ തിരിച്ചു നൽകാമെന്നും പറഞ്ഞു. കൂടാതെ മാസം മരുന്ന് വാങ്ങുന്നതിനുള്ള പണവും തുടങ്ങുന്ന കമ്പനിയിൽ ബോർഡ് മെമ്പർ സ്ഥാനവും വാഗ്ദാനം നൽകിയാണ് പണം കൈപ്പറ്റിയത്. മാസങ്ങൾ കഴിഞ്ഞ് പണം കിട്ടാത്തതിനെ തുടർന്ന് അഞ്ചൽ പോലീസിനെ സമീപിച്ച് സുബൈറിനെതിരെ സോജൻ പരാതി നൽകി. 3 മാസത്തിനുള്ളിൽ പണം നൽകാമെന്ന് രേഖാമൂലം സുബൈർ സോജിത്തിന് ഉറപ്പ് നൽകിയ ശേഷം വിളക്കുപാറയിൽ നിന്ന് കടന്നുകളയുകയായിരുന്നു.
ഇപ്പോൾ ഒരു ഞങ്ങൾക്കിവിടെ കേരളത്തിൽ ജീവിക്കാൻ നിവർത്തിയില്ല. ഒരു 10-16 വർഷമായിട്ട് ഞാൻ സുഖമില്ലാതെ കിടക്കുമായിരുന്നു. ഇവിടെ നിവർത്തിയില്ലാത്തതുകൊണ്ട് എനിക്ക് കിട്ടിയ ഓഹരി കൊടുത്ത് ഞാൻ തമിഴ്നാട്ടിൽ കുറച്ച് സ്ഥലം മേടിച്ചായിരുന്നു. എന്തായാലും പശുവിനെ എന്തെങ്കിലും മേടിച്ച് വളർത്താൻ ജീവിക്കാന്നുള്ള രീതിയിൽ. അപ്പൊ ഈ കൊറോണ ഒക്കെ ആയിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ട് പോകാനൊക്കാത്തതുകൊണ്ട് ഞങ്ങളത് കൊടുത്തിട്ട് ഇവിടെ തന്നെ എവിടെയെങ്കിലും 5 സെന്റ് മേടിച്ചൊരു വീടും കടയും കൂടെ വെച്ച് ജീവിക്കാന്നുള്ള രീതിയിൽ ഞങ്ങൾ അത് കൊടുക്കാനുണ്ട്. ഈ അജ്മി ബസിന്റെ ഓണർ സുബൈർ അത് വാങ്ങിക്കാനായിട്ട് പുള്ളിയുടെ കയ്യിൽ മൊത്തം 26 ലക്ഷം രൂപ ഇരിപ്പോളായിരുന്നു. ഈ അറബിയായിട്ട് എന്തൊക്കെയോ ബിസിനസ് ഉണ്ട്, അപ്പൊ 6-7 കോടി രൂപ ഇങ്ങോട്ട് വരാനുണ്ടെന്ന് പറഞ്ഞ് ഈ ഫാക്ടറി തുടങ്ങാനായിട്ട്. അങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞ് മൊത്തം 26 രൂപ ഇരിപ്പുള്ളൂ. ഈ സ്ഥലം പിന്നെ 6.5 ലക്ഷം നിർത്തിക്കൊണ്ടാണ് സ്ഥലം ഇങ്ങോട്ട് എഴുതാ, ഈ 6-7 കോടിയും വരാനില്ലയോ, സ്ഥലം ഇങ്ങോട്ട് എഴുതാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഫാക്ടറി തുടങ്ങാനില്ലയോ, നല്ലൊരു കാര്യത്തിനല്ലയോ എന്ന് വിചാരിച്ച് ഇങ്ങനെ ഈ 6-7 ബസ് കിടക്കുന്നത് ഇങ്ങനെ പറ്റിക്കുകയോ എന്നുള്ളൊരു കണക്കൂട്ടിൽ നമുക്കില്ല. നമ്മളൊന്നും ഇന്നേരം ആരെയും ഒന്നും പറ്റിക്കുകയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ പുള്ളി 20 ലക്ഷം രൂപ വീട്ടിൽ കൊണ്ടു തന്നു ഈ പ്രമാണം എഴുതുന്ന 2 ദിവസം മുമ്പ് കൊണ്ടു തന്നിട്ട് പുള്ളി എൻ്റെ അടുത്ത് അവിടെ JCBക്ക് എന്തൊക്കെ ഈ സ്ഥലം ഞങ്ങൾ എഴുതി കൊടുത്ത് JCBക്ക് എന്തൊക്കെ പണി ചെയ്തുകൊണ്ടിരുന്നിട്ട്.
തുടർന്ന് കഴിഞ്ഞ ദിവസം പുതിയൊരു ബസ് കൂടി നിരത്തിലിറക്കി. ഇയാളുടെ കൈവശമുള്ള വാഹനങ്ങൾ എല്ലാം ഇയാളുടെയും ഭാര്യയുടെയും ബന്ധുക്കളുടെയും പേരിലാണ് ഉള്ളത്. കടയ്ക്കലിൽ സുബൈർ ഉണ്ടെന്നറിഞ്ഞ് ഇവിടെ എത്തിയ സോജനോടും കുടുംബത്തോടും പണം നൽകാൻ കഴിയില്ലെന്നാണ് സുബൈർ പറയുന്നത്. അതേസമയം തന്റെ പണം നൽകാതെ പോകില്ല എന്ന നിലപാടിലാണ് സോജനും കുടുംബവും. News bureau, Kollam.